ചേർത്തലയിലെ മന്ദരോഗികൾക്കായി സൗജന്യ സാന്ത്വന പരിചരണ പരിപാടിയുമായി അമൃത ആശുപത്രി.
മന്ദരോഗികൾ അനുഭവിക്കുന്ന യാതനയെക്കുറിച്ച് ഞാൻ പറയേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആഗോളതലത്തിൽ മന്ദരോഗ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് വലിയൊരു യജ്ഞം തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രധാന ലക്ഷ്യം മന്ദരോഗം, പുതിയ മന്ദരോഗം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിൽ ഏറെക്കുറെ ലോക നിലവാരത്തിൽ തന്നെ എല്ലാവരും വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. നമ്മളും ഇന്ത്യയും ആ രാജ്യങ്ങളിലൊന്ന് നമ്മുടെ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മറ്റൊരു ഭാഗം, അത് രണ്ട് ഭാഗമാണ്. ഒന്ന് പുതിയ രോഗം ഇല്ലാതാക്കുക, പിന്നൊന്ന് പഴയ രോഗികൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ഉള്ള ചികിത്സാവിധികളും അവരെ പുനരുദ്ധീകരിക്കുക, ഇങ്ങനെയുള്ള പല പരിപാടികളും ഉദ്ദേശത്തിലുണ്ട്, ലക്ഷ്യത്തിലുണ്ട്. പക്ഷേ ആഗോളതലത്തിൽ വലിയ പ്രവർത്തനം ഒന്നും ആ രംഗത്ത് നടക്കുന്നില്ല. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റുമില്ല. പക്ഷെ അതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ ചേർത്തല, അതായത് ഇന്ത്യയിലെ മന്ദരോഗികളെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഏകദേശം ഒരു 20% ആൾക്കാർ താമസിക്കുന്നത് കൊച്ചിയിലാണ്, അല്ല ചേർത്തലയിലാണ്. ഈ ചേർത്തലയിലെ മന്ദരോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം. നൂറ്റാണ്ടുകളായിട്ട് പണ്ട് ചേർത്തലയിലെ ആൾക്കാർ വരുമ്പം ചേർത്തലയിലെ പെണ്ണുങ്ങൾക്കൊക്കെ കല്യാണാലോചന തുടങ്ങും, ചേർത്തലക്കാരിയാണ് മന്ത് വരുമെന്ന് പറഞ്ഞാൽ ആമ്പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ പഴയ കാലത്തേക്ക് ഞാൻ പോയിരുന്ന ഒരുപാട് സമയമെടുക്കും, നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ. ഇപ്പം ഞങ്ങളുടെ പ്രോജക്റ്റിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യം, മന്ദരോഗികൾക്ക് എന്ത് സാന്ത്വന പരിപാടികൾ കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഈ പ്രോജക്റ്റിൻ്റെ ഉദ്ദേശം.
കൊച്ചിയിലെ അമൃത ആശുപത്രിയും ഐസിഎംആറും ചേർന്ന് ചേർത്തലയിലെ മന്ദരോഗികൾക്കായി ആവിഷ്കരിച്ച സൗജന്യ സാന്ത്വന പരിപാടി തുടങ്ങി. പ്ലാസ്റ്റിക് സർജറി വിഭാഗം നൽകുന്ന കംപ്ലീറ്റ് ഡികൺജസ്റ്റീവ് തെറാപ്പി ചികിത്സാ രീതിയാണ് ചേർത്തലയിലെ മന്ദരോഗികൾക്ക് നൽകുന്നത്. ചേർത്തലയിലെ മറ്റവന, തൈക്കൽ, ചെത്തി, കാട്ടൂർ എന്നീ സ്ഥലങ്ങളിൽ സിഡിടി സെന്ററുകൾ പ്രവർത്തനം തുടങ്ങി. അമൃത ആശുപത്രിയിലെ വിദഗ്ധ പരിശീലനം നേടിയ നഴ്സുമാരാണ് മന്ദരോഗികൾക്ക് തികച്ചും സൗജന്യമായി സിഡിടി ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ നീരുള്ള കാലിന്റെ അളവിനനുസരിച്ചുള്ള പാദരക്ഷകളും രോഗികൾക്ക് നൽകും. 14 ദിവസത്തെ സിഡിടി പൂർത്തിയാക്കുന്നവർക്ക് നീര് തടയാനായി പ്രത്യേകതരം ബാൻഡേജും നൽകും.
അപ്പം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്ലാസ്റ്റിക് സർജറി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ സാറിന് കീഴിലുള്ള ടീം ഡെവലപ്പ് ചെയ്തെടുത്ത കംപ്ലീറ്റ് ഡീകൺജസ്റ്റീവ് തെറാപ്പി എന്ന ആ ചികിത്സാ വിധിയാണ് മന്ദരോഗികൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ കംപ്ലീറ്റ് ഡീകൺജസ്റ്റീവ് തെറാപ്പിയിൽ ആശുപത്രിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മന്ദരോഗികൾ വന്നിട്ടുണ്ടെങ്കിൽ 14 ദിവസം അല്ലെങ്കിൽ അവരുടെ കാലിന്റെ നീരിന്റെ വലിപ്പമനുസരിച്ച് 14 മുതൽ 21 അല്ലെങ്കിൽ ഒരു മാസം വരെ അവർക്ക് ഈ നീര് ഫിസിയോതെറാപ്പി വഴി അത് കുറച്ച് കൊടുക്കും. അതിന് മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ് എന്നാണ് പറയുന്നത്. മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ് വഴി അവർക്ക് 14 ദിവസം ഈ നീര് കുറയ്ക്കാനുള്ള മുറകൾ പറഞ്ഞു കൊടുക്കും. അതിനുശേഷം കംപ്ലീറ്റ് ബാൻഡേജിങ് ചെയ്തു കൊടുക്കും. 4 ലെയർ കംപ്രഷൻ ബാൻഡേജിങ് ആണ് ചെയ്തു കൊടുക്കുന്നത്. ഇത് കൃത്യമായിട്ട് ചെയ്ത് കാലുയർത്തി വെച്ച് വിശ്രമിക്കുകയാണെങ്കിൽ നീരുള്ള കാലിലെ നീര് കുറയാനും പിന്നീട് അത് വരാതിരിക്കാനും സഹായകരമായിരിക്കും. അപ്പോൾ ഈ തെറാപ്പി ആക്ച്വലി അവിടെ അവർ സ്റ്റേ അവിടെ നിന്നിട്ടാണ് അവരവിടെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ അവിടെ അമൃത ആശുപത്രിയിൽ നമ്മൾക്ക് അത്യാവശ്യം പൈസ ചെലവുള്ള ഒരു തെറാപ്പിയാണ്. ഈ തെറാപ്പിയാണ് നമ്മൾ സൗജന്യമായിട്ട് ഈ ഇവിടെ നിന്ന് അവിടേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള മന്ദരോഗികളുടെ വീടിനടുത്ത് നമ്മൾ 4 സ്ഥലങ്ങളിലായിട്ട് സെൻറ്റർ തുടങ്ങിയിട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ സെൻറ്ററുകൾ വർക്ക് ചെയ്യുന്നത് മറ്റവന, തൈക്കൽ, പിന്നെ ചെത്തി, കാട്ടൂര്, ഈ 4 സ്ഥലങ്ങളിലായിട്ടാണ് നമ്മളിപ്പോൾ സെൻറ്ററുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 14 ദിവസം ഓരോ രോഗിയും ഈ സെൻറ്ററുകളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ കാല് കൃത്യമായിട്ട് ഈ മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജ് ആദ്യം ചെയ്തു കൊടുക്കും.